പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശൻ ജയിലിലായതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാർത്തിക പ്രകാശനെ ജയിലിൽ പോയി കാണുകയും എന്തിനാണ് ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ തൻ്റെ അണ്ണൻ ചതിച്ചതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ തനിക്ക് യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഈ കാര്യമെല്ലാം തൻ്റെ അമ്മ അറിയുകയാണ് എങ്കിൽ വിവാഹം മുടങ്ങും, ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് അറിയിക്കുന്ന കാർത്തിക ഇതേ തുടർന്ന് എന്തായാലും പ്രകാശനെ ജാമ്യത്തിൽ ഇറക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ തൽക്കാലത്തേക്ക് ചെയ്യാമെന്ന് അറിയിക്കുകയും ചെയ്ത് അവിടെ നിന്ന് പോകുന്നു. ഇതേ തുടർന്ന് വക്കീലിനെ ഉപയോഗിച്ചുകൊണ്ട് പുറത്തിറക്കിയിരിക്കുകയാണ് പ്രകാശനെ. ഇതോടെ പ്രകാശൻ കാർത്തികയെ ചെന്ന് കാണുകയും കാർത്തികയോട് വളരെയധികം നന്ദിയുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇനി ഇതുപോലൊരു മണ്ടത്തരം തൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പ്രകാശൻ ബാലണ്ണനെ കാണുന്നതിനായി പോയിരിക്കുകയാണ്. അവിടെ വെച്ച് ബാലണ്ണനെ തല്ലുന്ന പ്രകാശൻ നിങ്ങൾ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ബാലണ്ണൻ, ഞാൻ പറഞ്ഞു നിന്നോട് അങ്ങോട്ട് പോകാനെന്ന് ചോദിക്കുകയും നിന്റെ എടുത്തുചാട്ടം മൂലമാണ് ഇങ്ങനെയൊക്കെ നടന്നത്, അല്ലാതെ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് പ്രകാശൻ ആലോചിക്കുകയാണ്. പ്രകാശനോട് ഒരിക്കലും ഞാൻ പറഞ്ഞിരുന്നില്ല അവളെ കാണുന്നതിനായി പോകാൻ, പക്ഷേ നിങ്ങൾ പോവുകയാണ് ചെയ്തത്, അത് എൻ്റെ തെറ്റല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യം കൃത്യമായി ചെയ്യാതെ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് എന്താണ് കാര്യം പ്രകാശ എന്ന് ചോദിച്ചതിനെ തുടർന്ന് എന്തായാലും നാണം കെട്ടുപോയി എന്ന് വ്യക്തമാക്കുകയാണ് പ്രകാശൻ. കാർത്തിക മോളുടെ മുമ്പിൽ ഇനി എങ്ങനെയാണ് തല ഉയർത്തി നോക്കുക എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് എനിക്ക് തെറ്റുപറ്റിയതാണ്, പക്ഷേ അതിൻ്റെ പിന്നാലെ നീയും ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചോ? എന്നോട് പറയാതെയാണ് നീ പിന്നെ അങ്ങോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് ഞാനല്ല, നീ തന്നെയാണ്. എന്നെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവും ഇല്ല പ്രകാശ എന്ന് ബാലണ്ണൻ പറയുകയും ചെയ്തതിനെ തുടർന്ന് പ്രകാശനൊരു ഉത്തരം കിട്ടാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്.
എന്നാൽ ഇതേസമയം കാർത്തികയാകട്ടെ ഈ കാര്യം ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കിരണിനെയും കല്യാണിയെയും ചെന്ന് കണ്ട് പറയുകയും ചെയ്യുന്നു. എന്നാൽ കാര്യങ്ങൾ ഇതേ തുടർന്ന് നാട്ടിലെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് പ്രകാശന നാണക്കേട് ആയിരിക്കുകയാണ്. വിക്രമാകട്ടെ അച്ഛൻ കാരണം ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ ആയി എന്ന് പറയുകയും ചെയ്യുന്നു. പ്രകാശൻ ഇനി മര്യാദയ്ക്ക് ഇവിടെ അടങ്ങിയൊതുങ്ങി ഇരുന്നാൽ മതി എന്ന് വ്യക്തമാക്കുന്ന വിക്രം വെറുതെ പ്രശ്നങ്ങൾ ഇനി ഉണ്ടാക്കിക്കൊണ്ടുവരരുത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പ്രകാശനാകെ പെട്ടുപോകുന്നു. പക്ഷേ ഇതിനിടയിലാണ് സത്യങ്ങളെല്ലാം അറിയുന്ന സരയു പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്നു വരുന്നത്. ഇതോടെ ശാരിയാകെ ഞെട്ടിപ്പോവുകയും ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.